അർജുനിലേക്ക് എത്താനുള്ള അവസാന നിമിഷങ്ങൾ നിർണായക പരിശോധനകളിലേക്കൊക്കെ കടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് പുഴയിലേക്ക് പതിച്ച് രൂപപ്പെട്ട മൺകൂനകൾക്കുള്ളിൽ അർജുനുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. അർജുൻ കാണാതായിട്ട് അല്ലെങ്കിൽ അർജുന് വേണ്ടിയുള്ള നമ്മുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഇത് 9-ാം നാളിലേക്ക് കടക്കുകയാണ്. ലഭിക്കാവുന്ന മനുഷ്യസാധ്യമായ എല്ലാം ഈ അവസാന നിമിഷത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനം. എലീന എന്ന സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് അർജുന്റെ ലോറി കണ്ടെത്താനുള്ള പരിശോധനകളാണ് ഇന്ന് നടക്കുന്നത്. സ്നിഫർ ഡോഗുകളെ അടക്കം കൊണ്ടുവന്ന് ഇത് പരിശോധന നടത്താനുള്ള ഒരു കരുതൽ കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ നടത്തുകയാണ്. ശേഷം ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധനയായിരിക്കും നാളെ നടത്തുക. കാരണം ഈ അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 2.5 കിലോമീറ്റർ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന 20 മീറ്റർ ആഴത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഉപകരണമാണ് ഈ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം. അത് ഡൽഹിയിൽ നിന്ന് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ സിസ്റ്റം വ്യോമമാർഗം കൊണ്ടുവരണ്ടെന്ന വിദഗ്ധ ഉപദേശത്തെ തുടർന്നാണ് ഇപ്പോൾ രാജധാനിയിൽ റെയിൽ മാർഗമാണ് ഈ സിസ്റ്റം എത്തിക്കുന്നത്. അതുകൊണ്ടാണ് നാളെ രാവിലെ ആയിരിക്കും ഇതെത്തുക. നാളെ രാവിലെ ഈ സിസ്റ്റം എത്തിയ ഉടൻ തന്നെ ഈ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ. ഇപ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു പറയുന്നത്. അതേസമയം തന്നെ അർജുൻ സത്യത്തിൽ അവിടെ എത്തിയോ അതോ മറ്റെവിടെയെങ്കിലും അപകടത്തിൽപ്പെടാതെ പോയോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ പല ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച്, അതായത് ഈ സമയം അപകട സമയത്ത് അപകട സ്ഥലത്ത് അർജുൻ എത്തി എന്നുള്ളത് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അർജുൻ ഈ സമയം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലീസ് വ്യക്തത വരുത്തുകയാണ്. അതിനുശേഷം തന്നെയാണ് മറ്റ് എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് അർജുനെ എത്രയും പെട്ടെന്ന് പുറത്തെടുക്കാനുള്ള അല്ലെങ്കിൽ പുറത്തെത്തിക്കാനുള്ള പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ടാങ്കർ, അവിടെ ഉണ്ടായിരുന്ന ടാങ്കർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ആയതുകൊണ്ട് അവിടെ ഒരു സ്ഫോടനമുണ്ടായി, അതാണ് അപകടം വ്യാപിപ്പിച്ചത് എന്ന തരത്തിലുള്ള വാർത്തയ്ക്കും കർണാടക സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് അങ്കോലയിലെ അപകട സ്ഥലത്തുണ്ടായിരുന്നത് 3 ടാങ്കറുകളാണ്. അതിൽ കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന കാര്യം ഇതാണ്: BPCLന്റെ 2 ടാങ്കറുകളിൽ ഇന്ധനം ഉണ്ടായിരുന്നില്ല. HPയുടെ ടാങ്കർ നദിക്കുള്ളിൽ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് സ്ഫോടനമുണ്ടായി എന്ന അഭ്യൂഹങ്ങളെ സർക്കാർ പൂർണ്ണമായും ഈ റിപ്പോർട്ടിലൂടെ തള്ളുകയാണ്. അതുകൊണ്ട് അത്തരത്തിലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതായത് ഇതുമായി ഇതുവരെ വന്നിട്ടുള്ള ചില അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ വ്യക്തത കൂടി വരികയാണ്. എന്തായാലും അർജുൻ ആ വണ്ടിയും അർജുനുമായി അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഏറ്റവും അവസാനം എല്ലാ അഭ്യൂഹങ്ങളും തള്ളിക്കൊണ്ട് ഉറപ്പിക്കുകയാണ്. അർജുനായുള്ള തിരച്ചിൽ വലിയ നല്ല രീതിയിൽ തന്നെ വളരെ പ്രതീക്ഷയോടെ പലരും കാത്തിരിക്കുന്ന അർജുന്റെ കുടുംബത്തിന് വരെ സംതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ അവസാന മണിക്കൂറിലെ തിരച്ചിലുകൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഇന്നലെ നടത്തിയ പരിശോധനയിൽ 2 സിഗ്നലുകളും ഒരു വലിയ വസ്തുവിന്റെ സാന്നിധ്യവും സൂചിപ്പിക്കുന്നതിനാൽ അവിടെ തന്നെയാണ് ഇന്നത്തെ തിരച്ചിൽ പ്രധാനമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മൺകൂന പുഴയിലേക്ക് അർജുൻ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് പുഴയിലേക്ക് പതിച്ച മണ്ണ് പതിച്ച സ്ഥലത്തൊരു വലിയ മൺകൂന രൂപപ്പെട്ടിട്ടുണ്ട്. ഈ മൺകൂനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകളാണ് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയത്. ഈ സിഗ്നലിൽ രണ്ട് സാധ്യതകളാണ് സൈന്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ഒരു മെറ്റൽ ടവർ മറിഞ്ഞ് പുഴയിലേക്ക് വീണതായി റിപ്പോർട്ടിലുള്ളതിനാൽ ചിലപ്പോൾ അതാകാം, അതല്ലെങ്കിൽ അർജുൻ്റെ ലോറിയാകാം എന്നുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട രണ്ട് സാധ്യതകൾ മുന്നിൽ വച്ചുകൊണ്ട് പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ അർജുൻ്റെ ലോറിയും അർജുനെയുമായി കണ്ടെത്തേണ്ട എല്ലാ തരത്തിലുമുള്ള ഇതുവരെ ഉണ്ടായിരുന്ന അഭ്യൂഹങ്ങളെല്ലാം വലിയ രീതിയിൽ തന്നെയുള്ള പരിശോധനകൾ നടത്തിയത് തെളിയിച്ചതിന് ശേഷമാണ് ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഐബോഡ് എന്ന ഉപകരണം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ പ്രദേശം കേന്ദ്രീകരിച്ച പരിശോധന നടത്തുകയാണ്. നാവികസേന മാത്രമല്ല NDRF, സൈന്യം എല്ലാവരും അടങ്ങുന്ന ഒരു വലിയൊരു രക്ഷാപ്രവർത്തനമാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിന് പല തരത്തിലുള്ള വ്യാപകമായ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ പ്രചരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് എല്ലാവരും ഒരുമിച്ച് നിന്ന്, ഇതുവരെയും ഉണ്ടായിരുന്നതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് അർജുന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയങ്ങളാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന ഒരു വ്യക്തിയെ തിരയുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയെ പോലെ തന്നെ എല്ലാ പരിഗണനയും നൽകിക്കൊണ്ടാണ് അർജുന് വേണ്ടി ഇപ്പോൾ മലയാള നാട് മുഴുവൻ കാത്തിരിക്കുന്നത്. കുടുംബം ഈ ഒരു തിരച്ചിലിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഒരു പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അർജുനെ കണ്ടെത്താമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നുണ്ട്.